ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുബ്രഹ്മണ്യകീർത്തനം മന്ത്രം പതിനഞ്ച്. ഉണ്മാനില്ലാഞ്ഞിരപ്പോട്ടിയുമൊരു വടിയും കൊണ്ടു നീളെ നടക്കും പെൺമൈപ്പങ്കൻ കുടത്തിൻ കവിള് കവിയുമാറുള്ള കള്ളും ചുമന്നും നിർമ്മാണം പോൽ ചിലപ്പോൾ അരയിലൊരു കരിത്തോലുടുത്തും നടക്കും വന്മായം നിൻ തകർപ്പൻ വികൃതികൾ പറവാനാദിശേഷനുമാമോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. സുബ്രഹ്മണ്യകീർത്തനം മന്ത്രം പതിനഞ്ചിൻ്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. അഷ്ടിക്കു വകയില്ലാതെ ഭിക്ഷാപാത്രവും വടിയുമായി നാടുനീളെ സഞ്ചരിക്കാറുള്ള ആളായിരുന്നു അർദ്ധനാരീശ്വരനായ ശിവൻ. കള്ളു നിറഞ്ഞു തുളുമ്പുന്ന കുടവും ചുമലിലേറ്റി ശിവൻ നടക്കാറുണ്ടായിരുന്നു. ചിലപ്പോൾ പൂർണ്ണ നഗ്നയായിട്ടും നടക്കും. ചിലപ്പോൾ ആനത്തോൽ അരയിൽ ചുറ്റിക്കൊണ്ടും നടന്നെന്ന് വരും. നിന്റെ അച്ഛൻ്റെ ഇമ്മാതിരിയുള്ള നാനാതരം വിശേഷ രൂപത്തിലും ഭാവത്തിലുമുള്ള വികൃതികൾ വർണ്ണിക്കാനാകാത്ത തരത്തിൽ മഹത്തായ ഇന്ദ്രജാലം പോലെയുള്ള മായ തന്നെയാണ് ആയിരം നാക്കുള്ള ആദിശേഷെന്നു പോലും അത് വർണ്ണിക്കാൻ സാധിക്കില്ല. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.